മദ്രസകളെ നിയന്ത്രിക്കുന്ന ബില്ല് ഉത്തരാഖണ്ഡിലെ ബി ജെ പി സർക്കാർ പാസാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസ് സർക്കാർ രൂപീകരിച്ച മദ്രസ ബോർഡും ഇതോടൊപ്പം ഇല്ലാതാക്കി. Uttarakhand State Authority for Minority Education അഥവാ U S A M E എന്ന പേരിലുള്ള നിയമപ്രകാരമുള്ള ഒരു സമിതിയാണ് ഇനി മുതൽ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബാധകം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഉത്തരാഖണ്ഡിലെ ഒന്നേ ദശാംശം പൂജ്യം ഒന്ന് കോടി ജനങ്ങളിൽ പതിനേഴ് ശതമാനം അഹിന്ദുക്കളാണ്. മുസ്ലിങ്ങൾ പതിമൂന്ന് ദശാംശം ഒൻപത് നാല് ശതമാനവും സിഖുകാർ രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ശതമാനവും മറ്റ് ന്യൂനപക്ഷങ്ങൾ ഒരു ശതമാനത്തിൽ താഴെയും വരും. എന്തായാലും പന്ത്രണ്ട് അംഗങ്ങളാണ് പുതിയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപന സമിതിയിലുണ്ടാവുക. സംസ്ഥാനത്തെ ആറ് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ നിന്നുള്ള പതിനഞ്ച് വർഷത്തിൽ അധികമായി വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രൊഫസറായിരിക്കും സമിതി ചെയർമാൻ. ആറ് ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നും ഓരോ അക്കാദമികരും സമിതിയിലുണ്ടാവും. സെക്രട്ടറി പദവിയിൽ നിന്നോ അതിലും ഉയർന്ന പദവിയിൽ നിന്നോ വിരമിച്ച ഉദ്യോഗസ്ഥനും സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ പത്തു വർഷം പരിചയമുള്ള സാമൂഹിക പ്രവർത്തകനും സമിതിയുടെ ഭാഗമാവും. സ്കൂൾ വിദ്യാഭ്യാസ ഡയറക്ടർ ജനറൽ, സ്റ്റേറ്റ് വിദ്യാഭ്യാസ ഗവേഷക കൗൺസിൽ ഡയറക്ടറും ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറും എക്സ് ഒഫീഷ്യോ അംഗങ്ങളാവും. നാല് മാസത്തിലൊരിക്കൽ സമിതി യോഗം ചേർന്ന് തീരുമാനങ്ങൾ എടുക്കും. തീരുമാനങ്ങളിൽ യോജിപ്പുണ്ടായില്ലെങ്കിൽ മുതിർന്ന എക്സ് ഒഫീഷ്യോ അംഗം അന്തിമ തീരുമാനമെടുക്കും. സമിതിയെ പരിഗണിക്കാതെ തീരുമാനങ്ങൾ എടുക്കാൻ സർക്കാരിന് പ്രത്യേക അധികാരവും നിയമം നൽകുന്നു. കോൺഗ്രസ് സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ രൂപീകരിച്ച മദ്രസ ബോർഡിൽ പതിമൂന്ന് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒമ്പത് പേർ മുസ്ലിം സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളായിരുന്നു. മദ്രസ വിദ്യാഭ്യാസ കാര്യത്തിൽ സമുദായത്തിന് വേണ്ട കാര്യങ്ങൾ തീരുമാനിക്കാൻ ഈ ബോർഡിന് അധികാരമുണ്ടായിരുന്നു. പക്ഷേ പുതിയ സമിതി തികച്ചും ബ്യൂറോക്രാറ്റിക് തലത്തിലാണ് പ്രവർത്തിക്കുക. ന്യൂനപക്ഷ സമുദായങ്ങൾ നടത്തുന്ന മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അംഗീകാരം നേടണമെന്ന് പുതിയ നിയമം പറയുന്നു. അപേക്ഷിച്ചാൽ മൂന്ന് വർഷത്തേക്ക് മാത്രമാണ് അംഗീകാരം നൽകുക. അതിനുശേഷം അംഗീകാരം പുതുക്കണം. കൊമേഴ്ഷ്യൽ ബാങ്കിലെടുത്ത അക്കൗണ്ടുകൾ വഴി മാത്രമേ സാമ്പത്തിക ഇടപാടുകൾ നടത്താവൂ എന്നും നിയമം വ്യവസ്ഥ ചെയ്യുന്നു. വിദ്യാർത്ഥികളെയോ ജീവനക്കാരെയോ മതപരമായ പരിപാടികളിൽ പങ്കെടുക്കാൻ നിർബന്ധിക്കരുത് എന്നും പ്രത്യേക വ്യവസ്ഥയുണ്ട്. ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനം സാമുദായികവും സാമൂഹികവുമായ ഐക്യത്തിന് തടസ്സമാകുന്ന ഒന്നും ചെയ്യാൻ പാടില്ലെന്നും നിയമം ആവശ്യപ്പെടുന്നു. ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വിദ്യാഭ്യാസം, ഭരണം, സാമ്പത്തിക കാര്യങ്ങൾ എന്നിവയിൽ നിയമം ബാധകമായിരിക്കും. മുമ്പ് രണ്ടായിരത്തി പതിനാറിലെ മദ്രസ വിദ്യാഭ്യാസ ബോർഡ് ആക്ട്, രണ്ടായിരത്തി പത്തൊൻപതിലെ ഉത്തരാഖണ്ഡ് സർക്കാരിതര അറബിക് പേർഷ്യൻ മദ്രസ അംഗീകാര നിയമങ്ങൾ എന്നിവ പ്രകാരം മദ്രസകളെ മാത്രമേ ന്യൂനപക്ഷ സ്ഥാപനങ്ങളായി അംഗീകരിച്ചിരുന്നുള്ളൂ. അതിനാൽ തന്നെ നിലവിൽ മദ്രസ ബോർഡ് അംഗീകരിച്ചിട്ടുള്ള നാനൂറ്റി അൻപത്തിരണ്ട് മദ്രസകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക് സെഷനോടെ വീണ്ടും അംഗീകാരം തേടേണ്ടി വരും.
നിയമത്തിലെ പതിനാലാം വകുപ്പിൽ അടങ്ങിയിരിക്കുന്ന ഏതെങ്കിലും വ്യവസ്ഥയുടെ ലംഘനം അല്ലെങ്കിൽ ഫണ്ടുകളുടെ ദുരുപയോഗം കണ്ടെത്തിയാൽ അംഗീകാരം റദ്ദാക്കാനും സാധിക്കും. സ്കൂൾ വിദ്യാഭ്യാസ ബോർഡ് അനുവദിക്കുകയും നിർദ്ദേശിക്കുകയും ചെയ്യുന്ന വിഷയങ്ങൾക്ക് പുറമെ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് അവരുടെ മതത്തിന് പ്രത്യേകമായുള്ള അധിക വിഷയങ്ങൾ പഠിപ്പിക്കാൻ കഴിയുമെന്ന് നിയമം പറയുന്നു. അതുപക്ഷേ സമിതിയുടെ മാനദണ്ഡത്തിന് അനുസൃതമാവണം. സമിതി രൂപീകരിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കായി പാഠ്യപദ്ധതി വികസിപ്പിക്കുന്നതിന് ഉപസമിതികൾ രൂപീകരിക്കും. ഈ പാഠ്യപദ്ധതി സ്കൂൾ വിദ്യാഭ്യാസ ബോർഡ് പരിശോധിക്കും. മുമ്പ് മദ്രസകൾക്കുള്ള പാഠ്യപദ്ധതി മദ്രസ ബോർഡാണ് നിശ്ചയിച്ചിരുന്നത്. പുതിയ നിയമം സംസ്ഥാനത്തെ ഒരു ന്യൂനപക്ഷ സമൂഹത്തിനും യഥാർത്ഥത്തിൽ ഗുണം ചെയ്യില്ലെന്ന് മുൻ മുഖ്യമന്ത്രി ഹരീഷ് റാവത്ത് ചൂണ്ടിക്കാട്ടി. ഇതൊരു തീരുമാനമല്ല, വഴിതിരിച്ചുവിടൽ തന്ത്രം മാത്രമാണ്. സർക്കാരിന് മുന്നിൽ പരിഹരിക്കപ്പെടാത്ത ആയിരക്കണക്കിന് പ്രശ്നങ്ങളുണ്ട്. മുസ്ലിങ്ങൾ, സിഖുകാർ, ജൈനർ, ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ മറ്റ് ഒരു സമൂഹത്തിനും ഈ നിയമം സഹായകമാകില്ല. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തകർക്കുന്നതിനൊപ്പം ഭരണകക്ഷിയായ ബി ജെ പിയുടെ രാഷ്ട്രീയ നില ശക്തിപ്പെടുത്തുക എന്നത് മാത്രമായിരിക്കും ഇതിന്റെ ഏക ഫലം, അദ്ദേഹം പറയുന്നു. അതേസമയം സർക്കാർ തീരുമാനത്തെ ഉത്തരാഖണ്ഡ് വഖഫ് ബോർഡ് ചെയർമാൻ ഷദാബ് ഷാംസ് സ്വാഗതം ചെയ്തു. ന്യൂനപക്ഷ ക്ഷേമത്തിന് വേണ്ടിയാണ് ബി ജെ പി സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ദേവഭൂമിയാണെന്ന് ബി ജെ പിക്കാർ അവകാശപ്പെടുന്ന ഉത്തരാഖണ്ഡിൽ നൂറുകണക്കിന് മദ്രസകളാണ് സർക്കാർ നേരത്തെ അടച്ചുപൂട്ടി സീൽ ചെയ്തിരുന്നത്. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു അതിക്രമങ്ങൾ. ഈ പ്രവർത്തികളെയെല്ലാം ഷദാബ് ഷാംസും ബി ജെ പി അനുകൂലികളായ മുസ്ലിം നേതാക്കളും സ്വാഗതം ചെയ്തു. വഖഫ് ബോർഡിന്റെ മദ്രസകളിൽ ഹിന്ദു ഇതിഹാസങ്ങളായ രാമായണവും മഹാഭാരതവും എല്ലാം പഠിപ്പിക്കുമെന്ന് ഷദാബ് ഷാംസ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാനെന്ന പേരിൽ സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. വഖഫ് ബോർഡിന്റെ മദ്രസകളിൽ ഹിന്ദു ഇതിഹാസങ്ങളായ രാമായണവും മഹാഭാരതവുമെല്ലാം പഠിപ്പിക്കുമെന്ന് ഷദാബ് ഷാംസ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാനെന്ന പേരിൽ സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ഷദാബ് ഷാംസിനെ പോലുള്ളവർ തന്നെയായിരിക്കും പുതിയ സമിതിയിൽ എത്തുക എന്നത് വ്യക്തം. അവരായിരിക്കും ഇനി ഉത്തരാഖണ്ഡിലെ മദ്രസ വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കുക.